നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചകൾ പരാജയപ്പെട്ടു. മറുവശത്ത് പലസ്തീൻ എന്ന രാഷ്ട്രം യാഥാർത്ഥ്യമാകുന്നതുവരെ തങ്ങൾ പോരാട്ടം തുടരുമെന്നായിരുന്നു ഹമാസിന്റെ പ്രഖ്യാപനം. ഇതിനെ തുടർന്ന് അതിശക്തമായ തീരുമാനങ്ങളാണ് ഇപ്പോൾ ഇസ്രയേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗാസ മുനമ്പ് പൂർണ്ണമായി തങ്ങൾ പിടിച്ചടക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. ഗസയിലേക്ക് തങ്ങളുടെ സൈന്യത്തിന് പൂർണ്ണ അധിനിവേശത്തിനുള്ള ഉത്തരവ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ നെതന്യാഹു. നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിനെതിരെ ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ ചില എതിർപ്പുകൾ പ്രകടമായിരിക്കുന്നു. ഗസ മുനമ്പ് പൂർണ്ണമായും പിടിച്ചടക്കാനുള്ള തീരുമാനത്തിന് മന്ത്രിസഭയുടെ പിന്തുണ തേടുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഗസയിലെ സൈനിക നടപടികൾ അടിയന്തരമായി വിപുലീകരിക്കണം. ഗസ മുനമ്പ് പൂർണ്ണമായും നമ്മുടെ അധിനിവേശത്തിന് കീഴിലാക്കണം. നമ്മുടെ ബന്ദികൾക്കരികിലേക്ക് സൈനിക ഇടപെടലിലൂടെ കടന്നെത്തണമെന്നും നെതന്യാഹു പറഞ്ഞു. ഞങ്ങൾ ഗാസ മുനമ്പിന്റെ പൂർണ്ണമായ അധിനിവേശത്തിലേക്ക് മാറുകയാണ്. ഇസ്രയേൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് വലിയ തോതിൽ ലോകത്ത് ചലനം സൃഷ്ടിച്ചു. ചൊവ്വാഴ്ച അടിയന്തര സുരക്ഷാ മന്ത്രിസഭാ യോഗം ചേരുമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പറയുന്നു. നേരത്തെ ഗസയുടെ പൂർണ്ണ അധിനിവേശത്തിന് ഇസ്രയേൽ പ്രതിരോധ സേന ചില എതിർപ്പുകൾ ഉയർത്തിയിരുന്നു. ബന്ദികളെ തടവിലാക്കിയിട്ടുണ്ട് എന്ന് കരുതുന്ന പ്രദേശങ്ങളിലേക്ക് സൈന്യമെത്തുന്നത് ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കും. ധാരാളം സൈനികർക്കും ജീവൻ നഷ്ടപ്പെടാൻ ഇടവരുമെന്നാണ് ഇസ്രയേൽ പ്രതിരോധ സേന പറയുന്നത്. ഗസ മുനമ്പിന്റെ പൂർണ്ണ അധിനിവേശത്തിന് വർഷങ്ങളെടുക്കും. ഗസ മുനമ്പിന്റെ ഏകദേശം എഴുപത്തിയഞ്ച് ഭാഗം പ്രദേശങ്ങൾ ഇപ്പോൾ ഇസ്രയേൽ സേനയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. എന്നാൽ ഗസയിലെ ബാക്കി ഇരുപത്തിയഞ്ച് ശതമാനം ഭാഗങ്ങളിലേക്ക് പൂർണ്ണ സൈനിക അധിനിവേശത്തിനുള്ള ഒരുക്കങ്ങൾ ഇസ്രയേൽ തുടങ്ങി. അവശേഷിക്കുന്ന ബന്ദികളുടെ ജീവൻ അപായപ്പെടുമെന്ന മുന്നറിയിപ്പാണ് സൈന്യം മുന്നോട്ട് വയ്ക്കുന്നത്. ഹമാസിന്റെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും പൂർണ്ണമായി നീക്കം ചെയ്യണമെങ്കിൽ വർഷങ്ങളെടുക്കുമെന്നാണ് പ്രതിരോധ സേനയുടെ കണക്കുകൂട്ടൽ. എന്നാൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇക്കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായം വച്ചു പുലർത്തുന്നു. അതിശക്തമായ സൈനിക നടപടികൾ മാത്രമേ ഗസ മുനമ്പിനെ രക്ഷിക്കാൻ നമുക്ക് മുന്നിൽ പോംവഴിയായുള്ളൂ. I D F chief of staff lieutenant general Eyal Zamir സമ്പൂർണ്ണ അധിനിവേശത്തിനെതിരാണ് എന്ന വാർത്തകൾ ഇസ്രയേൽ മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. അത്തരമൊരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചാൽ തന്റെ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരുമെന്ന് പ്രധാനമന്ത്രി ഓർമ്മപ്പെടുത്തി. ഈ സൈനിക നീക്കം I D F chief of staff എതിർത്താൽ അദ്ദേഹം രാജിവെക്കേണ്ടി വരുമെന്ന സ്ഥിതിഗതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്ന പ്രദേശങ്ങളിൽ പോലും പൂർണ്ണ സൈനിക ഓപ്പറേഷനുകൾ ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ഇനി ഹമാസിനെതിരെ യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന നിലപാട് ഇസ്രയേൽ ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നു. അതിശക്തമായ സൈനിക നടപടികളിലൂടെ ഗാസ മുനമ്പിനെ തങ്ങളുടെ കീഴിലാക്കുക എന്ന അന്തിമയുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കണമെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നതുമാണ് തങ്ങളുടെ ആഗ്രഹമെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിദിയോൻ സർ ഇതിനിടയിൽ പറഞ്ഞു. പൂർണ്ണ അധിനിവേശം സംബന്ധിച്ച് ഇസ്രയേൽ മന്ത്രിസഭയിലും ചില ഭിന്നതകളുണ്ട് എന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ.
ദേശീയ സുരക്ഷാ മന്ത്രി Itamar Ben Gvir, military secretary major general Roman Gofman, cabinet secretary Yossi Fuchs തുടങ്ങിയവരാണ് സൈനിക നടപടി വിപുലീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നവർ. എന്നാൽ മറുവശത്ത് I D F chief of staff Eyal സമീറിനോടൊപ്പം വിദേശകാര്യമന്ത്രി ഗിദിയോൻ സർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഗനബി, മൊസാദ് തലവൻ ഡേവിഡ് ബാർണിയ, സൈന്യത്തിന്റെ ബന്ദി വിഷയങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന മേജർ ജനറൽ നിറ്റ്സാൻ അലോൺ തുടങ്ങിയവർ വെടിനിർത്തൽ ചർച്ചകളുമായി മുന്നോട്ടു പോകണമെന്ന വാദഗതി ഉയർത്തുന്നു. എന്നാൽ ഇതിനിടയിൽ I D F chief of staff തിങ്കളാഴ്ച അമേരിക്കയിലേക്ക് നടത്താനിരുന്ന യാത്ര പെട്ടെന്ന് റദ്ദ് ചെയ്തു. ആദ്യമായാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി സ്ട്രിപ്പ് അധിനിവേശമെന്ന വാക്ക് തന്റെ സംഭാഷണങ്ങളിൽ ഉൾപ്പെടുത്തുന്നത്. ഇത് പൂർണ്ണ അധിനിവേശത്തിനുള്ള ഇസ്രയേൽ നീക്കമെന്ന് ലോകമാധ്യമങ്ങൾ പറയുന്നു. സ്ട്രിപ്പിലെ ദശലക്ഷക്കണക്കിന് താമസക്കാർക്ക് ഇനി ഈ ആക്രമണം ഏതു തലത്തിലാണ് ബാധിക്കുക എന്ന സംശയം ലോകമാധ്യമങ്ങൾ പ്രകടിപ്പിക്കുന്നു. യുദ്ധശ്രമങ്ങൾ എങ്ങനെ ഏകോപിപ്പിക്കണമെന്ന കാര്യത്തിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇതിനിടയിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് I D എഫിനോട് ആവശ്യപ്പെട്ടു. യു എസ് സെൻട്രൽ കമാൻഡ് മേധാവിയുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനും പെന്റഗണിലെ യു എസ് ഉദ്യോഗസ്ഥരുമായി ജൂത ഗ്രൂപ്പുകളുടെ നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്താനുമാണ് I D F chief of staff American യാത്ര പ്ലാനിട്ടത്. ഇക്കഴിഞ്ഞയാഴ്ച മുഴുവൻ ഗാസ മുനമ്പിന്റെ അധിനിവേശം എങ്ങനെ സൈനിക നടപടികളിലൂടെ ലക്ഷ്യം കാണാം എന്നതിനെക്കുറിച്ചായിരുന്നു നെതന്യാഹുവിന്റെ ചർച്ചകൾ. മന്ത്രിസഭയിലെ വിവിധ അംഗങ്ങളുമായും പ്രമുഖരുമായും പ്രധാനമന്ത്രി ഇക്കാര്യങ്ങളിൽ വിശദമായ ചർച്ച നടത്തി. പൂർണ്ണ അധിനിവേശമെന്ന ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ ഇസ്രയേൽ സൈന്യം ഇതുവരെ പ്രവേശിച്ചിട്ടില്ലാത്ത ഗാസ മേഖലയിലെ പ്രദേശങ്ങളിലേക്ക് കൂടി സൈനിക നടപടികൾ വ്യാപിപ്പിക്കണം. ഇവിടെയാണ് ബന്ദികളെ തടവിലാക്കിയിട്ടുണ്ട് എന്ന ഭീതി സൈനികർക്കുള്ളത്. ഹമാസുമായുള്ള ചർച്ചകൾ പ്രതിസന്ധിയിലായതോടെ ഗാസ മുനമ്പിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുക എന്ന ഒരൊറ്റ പോംവഴി മാത്രമേ തങ്ങൾക്ക് മുന്നിൽ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നു. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്ന ഒരു സമഗ്ര ചട്ടക്കൂടിനാണ് യു എസ് മുൻകൈയെടുത്ത് ചർച്ചകളുമായി മുന്നോട്ട് പോയത്. എന്നാൽ ഇതുമായി ഹമാസിന്റെ സഹകരണം വളരെ കുറവായിരുന്നു. ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിനും യുദ്ധം അവസാനിപ്പിക്കുന്നതിനുമുള്ള ഒരു സമഗ്ര കരാറിനാണ് യു എസ് രൂപം കൊടുത്തത്. ഇനി യാതൊരു വിധത്തിലും ഒരുവിധ ഭാഗിക കരാറുകളും ഉണ്ടാകില്ല എന്ന് ഇസ്രയേൽ വ്യക്തമാക്കുന്നു. ഇസ്രയേലും യു എസും ഒരുപക്ഷെ ചില ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ഒരു ചട്ടക്കൂടിൽ നിന്ന് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്ന കൃത്യമായ കരാറിലേക്ക് കാര്യങ്ങൾ ചുവടുമാറ്റി. ഹമാസിന്റെ നിരായുധീകരണമാണ് തങ്ങളുടെ പൂർണ്ണ ലക്ഷ്യമെന്ന് ഇസ്രയേൽ പറയുന്നു. എന്നാൽ പലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാക്കുന്നതുവരെ തങ്ങൾ പോരാട്ടം തുടരുമെന്നാണ് ഹമാസ് ഇതിനിടയിൽ വ്യക്തമാക്കിയത്. യുദ്ധത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ഘട്ടം ഘട്ടമായുള്ള വെടിനിർത്തൽ കരാറുകളായിരുന്നു നിലവിൽ വന്നത്. ഭരണാധികാരി എന്ന നിലയിൽ നിന്നും ഒരു സൈനിക പോരാളി എന്ന നിലയിലാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ലോകം നോക്കിക്കാണുന്നത്. ഗസ കീഴടക്കാനുള്ള ഉദ്ദേശങ്ങളെക്കുറിച്ച് ഹമാസ് ചില പ്രതികരണങ്ങൾ നടത്തി. ഇസ്രായേലിന്റെ ഭീഷണികൾ ഇപ്പോൾ ആവർത്തിച്ചിട്ടുള്ളതാണ്.
അത് ഇവിടെ വിലപ്പോകില്ല എന്നതാണ് ഹമാസിന്റെ നിലപാട്. ഹമാസ് ഇനിയൊരിക്കലും ഇസ്രയേലിന് ഭീഷണിയാവില്ലെന്നാണ് അനുഭവ പരിചയം മുൻനിർത്തി തങ്ങൾക്ക് പറയാൻ കഴിയുന്നത് എന്ന് മുൻ സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ഇക്കാര്യങ്ങൾ തുറന്നെഴുതി അവർ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനൊരു കത്ത് കൈമാറി. ബലപ്രയോഗങ്ങളിലൂടെ സാധിക്കുമായിരുന്ന എല്ലാ യുദ്ധലക്ഷ്യങ്ങളും ഇസ്രയേൽ കൈവരിച്ചു. ഹമാസിന്റെ സൈനിക ശേഷി ഉന്മൂലനം ചെയ്യാനും ഇസ്രയേലിന് കഴിഞ്ഞു. അവരുടെ ഭരണ സംവിധാനം പൂർണ്ണമായി തകർത്തു. ബന്ദികളെ മടക്കിക്കൊണ്ടുവരിക എന്ന സുപ്രധാനമായ മൂന്നാം ലക്ഷ്യം ഒരു കരാറിലൂടെ മാത്രമേ നേടിയെടുക്കാൻ കഴിയൂ. ഇരുപത്തിമൂന്നാം മാസത്തിലേക്ക് കടക്കുന്ന ഗസയിലെ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് കടക്കുന്നുവെന്നാണ് ഏറ്റവും ഒടുവിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പറഞ്ഞു വെക്കുന്നത്. തുടക്കത്തിൽ ഈ യുദ്ധം സ്വരക്ഷയ്ക്ക് വേണ്ടിയുള്ള നീതിപൂർവമായ ഒന്നായിരുന്നു. എന്നാൽ സൈനിക ലക്ഷ്യങ്ങളെല്ലാം നേടിയതിനു ശേഷവും അത് തുടരുന്നത് നീതിയുക്തമല്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രിക്കെതിരെ ഇസ്രയേലിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ ഉയരുന്നു. മറുവശത്ത് ഗസയിലെ പട്ടിണി മരണങ്ങളാണ് ലോക സോഷ്യൽ മീഡിയകളിൽ നിറയുന്നത്. ജനം ഇത്രയധികം പട്ടിണി കിടക്കുമ്പോൾ ഇനിയെങ്കിലും യുദ്ധം അവസാനിപ്പിച്ചുകൂടെ എന്ന് ജനങ്ങൾ ചോദിക്കുന്നു. ബന്ദികളെ വിട്ടുകിട്ടുന്നതുവരെ സൈനിക നടപടികൾ തുടരും എന്ന ദൃഢനിശ്ചയത്തിലാണ് ഇസ്രയേൽ. പലസ്തീൻ രാഷ്ട്രത്തെ തങ്ങൾ അംഗീകരിക്കുമെന്നാണ് ഇതിനിടയിൽ ഫ്രാൻസും യു കെയുമൊക്കെ വ്യക്തമാക്കുന്നത്. ഒരു പടി കടന്ന് ഓഗസ്റ്റ് മാസത്തിൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് ഫ്രാൻസിന്റെ പ്രഖ്യാപനം. എന്നാൽ ഹമാസ് ഭരിക്കുന്ന ഗസ മുനമ്പിനെ ഒരു പലസ്തീൻ രാഷ്ട്രമായി അംഗീകരിക്കാൻ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് കഴിയില്ല എന്ന് ഇസ്രയേൽ കണക്കുകൂട്ടുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ നെതന്യാഹു ശിരസാവഹിക്കുന്നത് എന്ന് വ്യക്തം. തന്റെ ആജ്ഞകൾക്ക് വിധേയമായി ഒരു വെടിനിർത്തൽ കരാറിന് ഹമാസ് സമ്മതിക്കാത്തതാണ് ട്രംപിനെ ഇത്രയധികം ചൊടിപ്പിച്ചിരിക്കുന്നത്. ഗസ മുനമ്പിന്റെ പൂർണ്ണ നിയന്ത്രണം ഇസ്രയേൽ കൈവശപ്പെടുത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.